അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇതിൻ്റെ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു വിസ്ഡുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു, ഇവരെ പുളിക്കൽ വെച്ച് ഇവരെ മുശിരിക്കുകൾ, ബഹുദൈവ വിശ്വാസികളെന്ന് മുജാഹിദിലൊരു പണ്ഡിതൻ പറഞ്ഞു. അതൊരാളും തിരുത്തിയില്ല. ഒരാളും ഒരു മുജാഹിദുകാരനും അങ്ങനെ ഇവർ മുശിരിക്കുകളുടെ വിശ്വാസത്തിലുള്ളവരല്ല, ഇവർ ശിർക്ക് ചെയ്യുന്നവരല്ല എന്ന് തിരുത്തിയില്ല എന്ന്. അങ്ങനെ തിരുത്തിയാൽ പിന്നെ ഞങ്ങൾ കപ കാപട്യമുള്ളവരാകില്ലേ, ഞങ്ങൾ മുനാഫിക്കുകളാകില്ലേ? നിങ്ങൾക്കെതിരെ ഷിർക്കിൻ്റെ ആയത്ത് ഓതുക, നിങ്ങളുടെ വിശ്വാസം ഷിർക്കാന്ന് പറയുക, എന്നിട്ട് പിന്നെ നിങ്ങൾ മുശിരിക്ക് വിശ്വാസത്തിലുള്ളവരല്ല, നിങ്ങൾ ഷിർക്കില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ചെയ്ത് കാപ്പട്ടിയല്ലേ? എന്ത് പൊട്ടപ്പോയത്തെ പറയാം. ഇപ്പം നമ്മൾ സമസ്തക്കാർക്കെതിരെ ഷിർക്കിൻ്റെ ആയത്ത് ഓതുന്നു, അവരുടെ വിശ്വാസം ഷിർക്കാണെന്ന് പറയുന്നു അല്ലേ? എന്നിട്ട് പറയാം, ഏയ് ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ, ഷിർക്കില്ലാത്ത ഒരാളുടെ പേരിൽ ഷിർക്ക് ആരോപിച്ചാൽ, ഷിർക്കിൻ്റെ ആയത്ത് ഓതിയിട്ട് അയാൾ മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ വിധി? അത് തിരിച്ച് നമ്മിലേക്ക് മടങ്ങില്ലേ? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലാണ്. വിശ്വ സഹോദരങ്ങളെ, നിങ്ങൾ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലാണ്. ഒരാൾ ഞാൻ മുശ്രിക്കിൻ്റെ വിശ്വാസത്തിലാണ്, ഞാനിത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു, ഞാനിത് അള്ളാഹുവിൽ ഷിർക്ക് വയ്ക്കുന്ന വിശ്വാസം എൻ്റെ അടുത്തുണ്ടെന്നൊന്നും ആരും പറയില്ല. അങ്ങനെയല്ല ഷിർക്ക് വരുന്നത്. ഷിർക്ക് അങ്ങനെ വരൂല, അതറിയില്ല നിങ്ങൾക്ക്? മക്കത്തെ മുശ്രിക്കുകൾ പോലും പറഞ്ഞത് അവരാണ് യഥാർത്ഥം ഇബ്രാഹിം ഇല്ലത്തെന്ന. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നീ ഒരു പുതിയ മതമായിട്ട് വന്നതെന്നാ, നീ എവിടുന്ന് വന്നെന്നാ ചോദിച്ചത്? ഞങ്ങളാണ് യഥാർത്ഥ അള്ളാഹിൻ്റെ ആളുകൾ. അങ്ങോട്ടാണ് അവർ കഅബത്തിന്റെ കില്ല് പിടിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് യുദ്ധത്തിന് പോയത്. മനസ്സിലായോ? ഇവിടെ സമസ്തക്കാർ പറഞ്ഞ അവരാണ് യഥാർത്ഥ വിശ്വാസികളെന്നാ. എവിടുന്ന് കിട്ടുന്ന ശവം എടുത്തിട്ട് കടലിൽ നിന്ന് കിട്ടിയ ഡെഡ് ബോഡി ആയാലും വേണ്ടിയില്ല, തുണി കൊണമില്ലാത്തവനായാലും വേണ്ടിയില്ല, എവിടുന്ന് കിട്ടണം മുസ്ലിം നല്ലൊരു ആകാത്തവരും ഇനിയിപ്പോൾ ജാറത്തിൽ ആളുണ്ടോയെന്ന് അറിയില്ല, എവിടെ കിട്ടിയാലും വേണ്ടിയില്ല, എവിടെയെങ്കിലും പെയിൻ്റ് അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കെട്ടി പൊന്തിച്ച് സിമെൻറ്റ് ഇട്ടിട്ടുണ്ട് അവിടെയൊക്കെ പോയിട്ട് അവരോട് തേടുന്ന മനുഷ്യന്മാരാ. അവരും പറയുന്നത് അവരാണ് യഥാർത്ഥ വിശ്വാസികളെന്നാ സഹോദര. ഒരാളും അറിഞ്ഞുകൊണ്ട് ഞാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുശ്രിക്കാണ്, ഞാൻ ഷിർക്ക് ചെയ്യുന്ന മുശ്രിക്കാണ്, ഷിർക്കാണ് എന്നിലുള്ളതെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഒരു മുസ്ലിമും ഷിർക്ക് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ശിക്ഷ കിട്ടുന്നത് അഹങ്കാരവും സത്യനിഷേധവുമാണ്. അത് ഷിർക്കാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ജാരടാ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇത്ര കൊല്ലം കിതാബ് ഓതി, ഇത്ര വലിയ പണ്ഡിതനായി ഞങ്ങൾ ഇത്ര പ്രഭാഷണങ്ങൾ നടത്തിയ, ഇത്ര അറുപത് കൊല്ലം അമ്പത് അറുപത് അമ്പലത്തിൽ പ്രസംഗിച്ച് ഇത്ര കൊല്ലം തൗഹീദ് പറഞ്ഞു, പന്ത്രണ്ട് കൊല്ലം തൗഹീദ് പറഞ്ഞു, എവിടൊക്കെ സുല്ലമുസലാമിൽ വലിയൊരു പണ്ഡിതൻ പറഞ്ഞത്, ഇപ്പോൾ സുല്ലമുസലാമിൽ എം എം അഹമ്മദിൻ്റെ കൂടെ എത്രയോ വർഷം വർക്ക് ചെയ്തു. അതൊക്കെയാണ് എന്ത് ഷിർക്ക് വരാതിരിക്കാനുള്ള മാനദണ്ഡങ്ങൾ. ഇഷ്ടത്തിൻ്റെ വലിയ നേതാവാണ്, എന്തോ പി എൻ എന്തോ വലിയ നേതാവാണ്. അദ്ദേഹത്തിന് ഷിർക്ക് വരാതിരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട് പിന്നെ ഒരു ക്ലിപ്പിൽ. ഇപ്പോൾ ഇവിടെ എന്താ വിഷയം? നിങ്ങളുടെ പേരിൽ ഷിർക്ക് ആരോപിച്ചു അല്ലേ? ആരോപിച്ചതല്ല, നൂറ് ശതമാനം നിങ്ങൾ ഷിർക്കില്ല, wisdom വിഭാഗം. അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഷിർക്കിൻ്റെ ആയത്ത് ഓതുന്നത്. ഷിർക്കില്ലാത്ത ഒരാളുടെ പേരിൽ ഷിർക്കിൻ്റെ ആയത്ത് ഓതിയാൽ അത് ഓതുന്നവരിലേക്ക് മടങ്ങുന്നു വളരെ നന്നായിട്ട് അറിയുന്നവരാ മുജാഹിദുകൾ. അതുകൊണ്ട് തന്നെയാണ് തിരുത്താത്തതും. നിങ്ങൾ ഷിർക്കം വിശ്വാസക്കാരാണെന്ന് പറഞ്ഞ് തിരുത്താത്തത്. എന്തായാലും നിങ്ങൾ പറഞ്ഞൊന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം.
ചോദിക്കൂ, പുളിക്കല് വെച്ചുകൊണ്ട് ഇയാൾ പറഞ്ഞത് കെ എൻ എമ്മിന്റെ ഔദ്യോഗിക അഭിപ്രായമാണോ? എങ്കിലൊന്ന് തുറന്നു പറയണം നിങ്ങളിവിടെ.
wisdom Islamic ഓർഗനൈസേഷന്റെ ആളുകൾ ബഹുദൈവ വിശ്വാസികളാണോ എന്നതാണോ കെ എൻ എമ്മിന്റെ അഭിപ്രായം?
ഇതാണിപ്പോൾ ചോദ്യം. ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി അയാൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി കേട്ടോളൂ.
ഈ പ്രസംഗിച്ചത് തെറ്റാണെന്ന് പറയാൻ ഒരു കെ എൻ എമ്മുകാരന്റെ നാവ് പൊന്തിയിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതല്ലേ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസം? അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ഒരു പടപ്പിനോടും, അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും കല്ലാണെങ്കിലും മരമാണെങ്കിലും ഊണിലും ഉറക്കിലും അതുപോലെ തന്നെ അങ്ങാടിയാണെങ്കിലും കടലിലാണെങ്കിലും ആഴക്കടലിലാണെങ്കിലും എവിടെയാണെങ്കിലും പടച്ചറബല്ലാതെ പ്രാർത്ഥിക്കാൻ അർഹതയില്ലെന്നും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് പടച്ചറബ് മതി, പരമേൽപ്പിക്കാൻ അള്ള മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ രാവും പകലും തൗഹീദ് മാത്രം ഉച്ചരിച്ച് നടക്കുന്ന ഈ മുവഹ്ഹിദികളെ ബഹുദൈവ വിശ്വാസികളും നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
ഓ അത് ശരി. അപ്പം നിങ്ങളാണ്ട് പറഞ്ഞാൽ പോരെ, അതാണ് തൗഹീദ് എന്ന്. ഏതാ തൗഹീദ്? രാവും പകലും പ്രസംഗിച്ച് നടക്കുന്ന തൗഹീദ് ഏതാ? നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ആയുസ്സും നിങ്ങൾ ചെലവാക്കിയത് ഏത് തൗഹീദിന് വേണ്ടിയാ പറയണം നിങ്ങൾ. മൂന്ന് സംവാദം നടത്തിയത്, നൂറുകണക്കിന് മുഖാമുഖം നടത്തിയത്, നിങ്ങളൊരു സംഘടന ഉണ്ടാക്കിയത് എന്തിനാ നിങ്ങൾ wisdom ഉണ്ടാക്കിയത്? പറയണം നിങ്ങൾ. നിങ്ങൾ എന്തിനാ wisdom ഉണ്ടാക്കിയത്? കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സഭ തർക്ക വിഷയത്തിൽ ഒരു ഫത്വ ഇറക്കുകയുണ്ടായി. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും എല്ലാ ഇസ്തിഗാസയും ഷിർക്കാണ്. അത് കൊടുത്ത കഴിവാട്ടെ കൊടുക്കാത്ത കഴിവാട്ടെ എല്ലാ ഇസ്തിഗാസയും ജിന്നു പിശാചുക്കളോട് തേടിയ ഷിർക്കാണ് എന്ന് പറഞ്ഞു. അതെല്ലാം എല്ലാം ഷിർക്കല്ല, എല്ലാം ഷിർക്കാവൂല എന്ന് പറഞ്ഞുകൊണ്ട് പിശാചുക്കൾക്കും ജിന്നുകൾക്കും വേണ്ടി വാദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാ സഹോദര wisdom. അതാ തൗഹീദ്. അതിനാ നിങ്ങൾ മൂന്ന് സംവാദം നടത്തിയത്. പരിശുദ്ധ ഖുർആനിൽ ആയത്തോതി അള്ളാഹിന്റെ പേരിൽ കളവ് പറഞ്ഞ്, സഹാബിയുടെ പേരിൽ കളവ് പറഞ്ഞ്, മുഫസ്സിറിന്റെ പേരിൽ കളവ് പറഞ്ഞില്ലേ നിങ്ങൾ? ഇല്ലേ? അതാ അതാ തൗഹീദ്. അതാ നിങ്ങളെ തൗഹീദ്. പറയണം നിങ്ങൾ, ഏത് തൗഹീദ്? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധികമായ ജിന്നി പിശാചുക്കളോട് മനുഷ്യൻ ഇസ്തിഗാസ നടത്തിയാൽ അതെല്ലാം ശിർക്കല്ല. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ പറഞ്ഞല്ലോ പ്രാർത്ഥന അള്ളാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഏയ് എല്ലാ സമസ്തക്കാരും പറഞ്ഞത് തന്നെ, ശിർക്കാകുന്ന അള്ളാഹുവിന് മാത്രം നൽകേണ്ട പ്രാർത്ഥന ഞങ്ങൾ മരിച്ചവർക്ക് നൽകണില്ല എന്ന് തന്നെ പോലും പറയുന്നത്. അവർക്ക് അങ്ങനെ ഒരു വാദമുണ്ടോ? സമസ്തക്കാർക്ക് മരിച്ചവരോട് തേടുന്ന അള്ളാഹുലേക്ക് അള്ളാഹുവിന് മാത്രം നൽകേണ്ട പ്രാർത്ഥന ഞങ്ങൾ മരിച്ചവരോട് തേടുന്നുണ്ട്, അവർക്ക് പ്രാർത്ഥന ഉണ്ടോ? ഇല്ല, നിങ്ങൾക്കില്ല. നിങ്ങളെന്താ പറയുന്നത്? ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനോട് ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു സഹായം തേടിയാൽ അത് ശിർക്കില്ല, അത് പ്രാർത്ഥനയില്ല, അത് അഭൗതികതയില്ല, അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല, അതുകൊണ്ട് അത് ശിർക്കുമല്ല. എന്താ സമസ്തക്കാരുടെ വാദം? മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്ന ഒരു സുന്നി, ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹു തആല കൊടുത്ത കഴിവുകൊണ്ട് മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പിയാ മുർസലുകൾ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അതിൽ പ്രാർത്ഥനയില്ല, അത് ശിർക്കല്ല, അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല, അത് അഭൗതികമല്ല, അത് ശിർക്കാകുന്ന തേട്ടല്ല. നിങ്ങൾ പോലും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൂട്ടർ മുശ്രിക്കുകളുടെ വിശ്വാസ, രണ്ട് കൂട്ടർക്ക് ഓതാനുള്ള ആയത്തൊന്ന് തന്നെയാണ്, തഫ്സീർ ഒന്ന് തന്നെയാണ്. അത് വ്യക്തമായി ഓതിയിട്ടുണ്ട്. ആ ആയത്ത് നിങ്ങൾ ഓതലില്ല കേട്ടോ. സമസ്തക്കാർക്കെതിരെ നിങ്ങൾ ഒരിക്കലും നൂറ് കൊല്ലമായി മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായി തൊട്ട് ഇന്ന് വരെ ഓതിയ സൂറത്ത് ഫാത്തിഹ പതിനാലാമത്തെ ആയത്തും ഖുർത്തുബിയുടെ തഫ്സീറും ഇന്ന് വരെ നിങ്ങൾ ഇനി ഓതിയിട്ടുണ്ടോ? നിങ്ങൾ സമസ്തക്കാർക്കെതിരെ പറയണം. നിങ്ങൾ ഓതി ഒന്ന് കാണിച്ചു തരാം. കൊച്ചിയിൽ ചോദിച്ചില്ലേ നിങ്ങൾ എന്താ ഓതാത്തതെന്ന്?
എന്താ നിങ്ങൾ ഓതാത്ത സൂറത്ത് പത്ത് പതിനാല് ഇന്തതും ലാ യസ്മഉ ദുആഅക്കും വലാ യുസമിഉ മസ്തജാബു ലക്കും. എന്താ നിങ്ങൾ ഓതാത്ത? ഖുർത്തുബിയുടെ തഫ്സീർ എന്താ പറയാത്ത നിങ്ങൾ? എന്താ പറയാത്ത? സുമൈജൂസൻ ഇർജിആദൽ മഅബൂദിൻ മിമ്മാ യഖ്ലുഖൽ മലായിക ജിന്നിൻ ശയാത്തീൻ നിങ്ങൾ എന്താ പറയാത്ത? പറഞ്ഞാൽ നിങ്ങളെ പുറത്ത് വെച്ചിട്ടു അവര്. നിങ്ങളും അവരും മുശ്രിക്കുകളാണെന്ന് അവരെന്നെ നിങ്ങളെ കൊണ്ട് തെളിയിക്കും. എന്താ അവർ പറഞ്ഞെന്താ? ഇതിലെവിടെ മോചിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു കൊടുത്തു കണ്ട് കഴിവാണ് സഹായിക്കുന്നു ചോദിച്ചാൽ ശിർക്കാണെന്നതിലെവിടെ? നിങ്ങളെന്താ പറഞ്ഞത്? മോയിസ നിങ്ങളെന്താ പറഞ്ഞത്? ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ട സഹായം തേടിയാൽ അതിലെവിടെ ഇതിൽ ശിർക്ക്? അപ്പൊ നമുക്ക് പറയാം, നിങ്ങൾക്ക് രണ്ടു കൂട്ടരോടും പറയാം, ഞങ്ങൾക്കുള്ള ഒന്ന് തന്നെയാണ്. അവിടെ ശിർക്ക് ജിന്നിനോടുള്ള സഹായത്തേട്ടം എല്ലാം ആമായിട്ട് ശിർക്ക. മരണപ്പെട്ടു പോയ അമ്പിയാക്കളോട് ഔലിയാക്കളോട് ഈസാ നബിയോടുള്ള ശിർക്ക് തേട്ടം ആമായിട്ട് ശിർക്ക. അതിൽ നിന്ന് വല്ലതും ഒഴിവുണ്ടെങ്കിൽ മഹാരഥന്മാരായ ഇമാംമാരെ ഖുർആൻ തഫ്സീർ എഴുതുമ്പോൾ അവിടെ ജിന്നിനെ ഉദ്ദേശിക്കുമ്പോൾ അവർ അവർ പറഞ്ഞു തരും, ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നാണോ അതിൽ നിന്ന് ഒഴിവാണെന്ന്. കാരണം ആമായ ഒരു വിധി പറഞ്ഞാൽ അതിൽ നിന്നും വല്ലതും ഒഴിവുണ്ടെങ്കിൽ ഖാസായി അതിനെ മാറ്റി നിർത്തും, ആമിന്റെ വിധി അവിടെ വരില്ല. അതുകൊണ്ടാണ് ആലമുഷഹാദയിലുള്ള നമ്മളെപ്പോലുള്ള മനുഷ്യന്മാരെ ആമായിട്ട് കൊടുക്കാതിരുന്നത്, മനുഷ്യന്മാരെ പോലെ ജീവജാലങ്ങളെയും കൊടുക്കാതിരുന്നത് നമ്മളുമായി ബന്ധപ്പെടുന്ന എന്നാൽ അവരോട് തീർന്നു ശിർക്കില്ലേ ഉണ്ട്, ശിർക്കുന്നുണ്ടാകുന്നുണ്ട്, ആകാത്തതുണ്ട്. ആമായിട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതാണ്, അത് മൊത്തം ശിർക്ക. അപ്പൊ മരണം മനസ്സിലായ നിങ്ങൾക്ക്? നിങ്ങളെ പേരിൽ വെറുതെ ആരോപിച്ചതൊന്നല്ല കേട്ടോ, അത് ഇച്ചിരി നിങ്ങൾ ഇരിക്കണ്ട. പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ്? എവിടെ നിങ്ങൾ നിങ്ങൾ ഈ ജിന്നി പിശാചുക്കൾക്ക് വേണ്ടി വാദിക്കാൻ ഉണ്ടാക്കിയ സംഘടന നിങ്ങളുടെ തൗഹീദ് പറയുന്ന നിങ്ങളുടെ തൗഹീദിന്റെ കോലം കാണിച്ചു തരാം. നിങ്ങളുടെ വ്യവസ്ഥ എന്താ? നിങ്ങളുടെ തൗഹീദിന്റെ കോലം, നിങ്ങൾ എന്ത് തൗഹീദ് അവിടെ പറയുന്നത് കേട്ടോളൂ. നിങ്ങളുടെ തൗഹീദ്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഒഴിഞ്ഞു വെച്ചത് എന്തിനാണെന്ന് കേട്ടോളൂ.
ബഹുമാന്യനായ നാസർ സുല്ലമിയുടെ വാദത്തിന് ഖണ്ഡനമായി എന്റെ വാദം ഈ രൂപത്തിൽ ഞാൻ മാറ്റിയെഴുതുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസീത്തു ഷിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു.
കണ്ട നിങ്ങൾ ഇതിനാ നിങ്ങൾ പന്ത്രണ്ട് കൊല്ലമായിട്ട് നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നത് എന്തിനാ? ഒരു ഭാഗത്ത് കേരള കേരള നേതൃത്വ മുജാഹിദീൻ എഴുതി, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായത്തേട്ടങ്ങളും ശിർക്കാണ് എന്ന്. ഓ ശരി, ഞങ്ങൾക്ക് ശിർക്കാൻ തന്നെ വാദം നിങ്ങൾ എഴുതിയത്. ഇവിടെ കുറേ ആൾക്കാർ പാവപ്പെട്ട അണികൾ പറയാറുണ്ട് വിസ്തത്തിന്, ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു വാദം, ഞങ്ങളെ വിശ്വാസമൊക്കെ ശിർക്ക് തന്നെയാണെന്നാ. ഇതറിയില്ലല്ലോ പാവങ്ങൾക്ക്. എന്താ ഇവിടെ എഴുതിയത്? ആ കെ എൻ എം എഴുതിയ വാദം, ഓ ശരിയാ, ഞങ്ങൾക്ക് ശിർക്ക, ഞങ്ങൾക്ക് ഇത് തർക്കമില്ല എന്നാ. അല്ല, മറുവാദം എഴുതി, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യം അഭൗതികമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, എന്നാൽ എല്ലാം ശിർക്കല്ല. എല്ലാം ശിർക്കാന്ന് പറയാൻ പറ്റില്ല, വസീലത്ത് ശിർക്കുണ്ട്, അതുകൊണ്ടെല്ലാം ഹറാമാണ് എന്ന്. അപ്പൊ ശിർക്കാകാത്ത, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഒരു തേട്ടം എന്തുണ്ട് അവരോടുണ്ട്, പൊറുക്കാന്ന തേട്ടമുണ്ട് എന്ന്. ശിർക്കായ ഒരു കാര്യം ശിർക്കല്ല എന്നുള്ള വിശ്വാസവും മുശ്രിക്കിന്റെ വിധി പറയും, ശിർക്കിന്റെ വിധി പറയും.
അറിയില്ലേ നിങ്ങൾക്ക്? സിറാജ് ബാലുശ്ശേരിയൊക്കെ വ്യക്തമായി അത് ക്ലാസ് എടുത്തതുണ്ട്. ഒരു കർമ്മം ചെയ്യേണ്ട വിധി പറയാൻ വിശ്വാസം വിധി പറയും. ശിർക്കായ ഒരു കാര്യം ശിർക്കല്ലെന്നുള്ള വിശ്വാസവും ശിർക്കിന്റെ വിധി പറയും. പോയി പഠിച്ചോളൂ, സിറാജ് ബാലുശ്ശേരി പറഞ്ഞുതരും. ഇതിനാ നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ആയുസ്സും നിങ്ങൾ ചെലവാക്കി ഇപ്പോഴും നിങ്ങൾ എല്ലാ സ്ഥലത്തും നിങ്ങൾ സംവാദങ്ങൾ, ഖണ്ഡനങ്ങൾ, മണ്ഡനങ്ങൾ, പരപ്പനങ്ങാടി, അതുപോലെ തന്നെ പുളിക്കലി, എല്ലാ സ്ഥലത്തും കൊപ്രക്കളത്തും ഒക്കെ എന്തിനാ വന്നത്? അള്ളാഹിനോട് മാത്രം തേടണമെന്ന് പറയാനാണോ? ജിന്നി പിശാചുക്കളോടുള്ള എല്ലാ സഹായത്തേട്ടവും എല്ലാ ഇസ്തിഗാസയും ശിർക്കാണെന്ന് പറയാനാണോ? അല്ല, അതിനെതിരെ പറയാൻ, എല്ലാം ശിർക്കല്ലെന്ന് സ്ഥാപിക്കാൻ. ഇതിനല്ലേ നിങ്ങൾ വന്നത്? എന്നിട്ട് പറയാം നിങ്ങളുടെ പേരിൽ ആരോപിച്ച് ആരോപിച്ചതല്ല സഹോദര, പച്ച ശിർക്കില്ല നിങ്ങൾ. ജിന്നി പിശാചുക്കളോട് സഹായം തേടുന്നതിൽ ശിർക്കല്ലാത്തവർ ഇനുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്ക. കാരണം എന്താ? ജിന്നി പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ അത് ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ജിന്നിയെ നിങ്ങൾ ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ല ഊഹത്തിൽ എന്തിലാകട്ടെ, ഊഹത്തിലെ വിശ്വാസം തന്നെ ഇല്ല, പോട്ടെ. ഇനി നിങ്ങൾ അങ്ങനെ വിചാരിച്ചാലും നിങ്ങൾ ജിന്നിനോട് തേടിയാൽ ആ ജിന്നി നിങ്ങളെ വിളികേട്ട് ഉത്തരം നൽകി സഹായിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസം വേണ്ടേ? ഇല്ലാതെ തേടൂലല്ലോ. ആ ഒരു വിശ്വാസമുണ്ടല്ലോ, അതാണ് ശിർക്ക്. വല ഉസമിയോ മസ്തജാബൂലക്കും, തീർന്നില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും വലാ യുനബിയുക മിസ്ലു ഖബീർ. ഇതാണ് അള്ളാഹ് പറഞ്ഞത്. അവർ വിളി കേൾക്കൂല, നമുക്ക് കേട്ടാലും ഉത്തരം നൽകൂല എന്ന് പറഞ്ഞ അള്ളാഹ് നിർത്തിയില്ല. പിന്നെന്താ അള്ളാഹ് പറഞ്ഞ്? വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, അത് പച്ച ശിർക്കാണ് എന്ന്. അപ്പൊ ജിന്നിനെ വിളിച്ച് വിളി കേട്ട് ഉത്തരം നൽകുമെന്ന് വിശ്വസിച്ചാൽ അതിന്റെ കഴിവിൽപ്പെട്ടുള്ള ഉത്തരം കിട്ടുന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ചാൽ കിട്ടൂല എന്നുള്ള പറയാ. അത് പച്ച ശിർക്കാണ്. ലോകത്തൊരു മുഫസ്സിറും ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുള്ള ലോകത്തെ ഒരു ഖുർആൻ മുഫസ്സിറും അങ്ങനെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ട് സഹായം തേടിയ ശിർക്കാകൂല. അത് ശിർക്കാകാത്തൊരു വസീല ശിർക്ക്, ശിർക്കിന്റെ താഴെയുള്ള ഒരു ദർജ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങളെ പേരിൽ ഇത് ആരോപിക്കുന്നത്. പിന്നെ വലിയൊരു കാര്യം, ഇവിടെ എത്രയോ കാലങ്ങളായിട്ട് ജബ്ബാർ മൗലവി എഴുതിയ ലേഖനാണല്ലോ പ്രശ്നം. ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം നിങ്ങൾ ഇക്കണ്ട കാലം ഒരു നാലഞ്ച് കൊല്ലം നിങ്ങൾ എന്താണ് നിങ്ങൾ അതിനെ ന്യായീകരിച്ച് നടന്നില്ലേ? എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങളത് ശിർക്കാന്ന് പറഞ്ഞത്? അത് പറഞ്ഞെന്താന്ന് പറഞ്ഞുതരാം. പിന്നെന്താ ശിർക്കാണെന്ന് പറയാനുള്ള കാരണം എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട് ഞങ്ങൾ പണ്ഡിതന്മാർ, ഇനിയും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ കേട്ടോളൂ, എന്താണ് ജബ്ബാർ മൗലവി തന്നെ പറയുന്നത്.
ആ ഹദീസിനെ കുറിച്ച് അങ്ങനെ ഇബാദുള്ള അഈനിനി എന്നൊരു ഹദീസ് അനുസരിച്ച് നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നു എന്ന് ചില ആരോപണങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഗുണകാംക്ഷികൾ ചോദിക്കുന്നുണ്ട്. അത് ദുർബല ഹദീസല്ലേ, ആ ഹദീസിന് നിങ്ങൾ എന്തിനാ അത്ര കൂടുന്നത്? ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല. ഇസ്ലാഹിൽ ഞാൻ എഴുതിയ ആ വിഷയമല്ലോ, ആ ലേഖനം, ഈ ചർച്ചയാക്കിയ വിഷയം ലേഖനം, ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറയും മുണ്ടിയിട്ടില്ല. പിന്നെ ആ ഹദീസ് വൈഫാണ്, ആ ഹദീസ് ദുർബലാണ് എന്നും പറഞ്ഞുകൊണ്ട് കേൾക്കുന്നവരിങ്ങനെ കൊണ്ട് നടക്കുക, കൊട്ടി കൂട്ടിച്ച് നടക്കുക എന്നല്ലാതെ ഹദീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ.
കേട്ടില്ലേ നിങ്ങള്? കേട്ടോ നിങ്ങള്?
ആദ്യം നമ്മൾ എന്തിനാണിത് ന്യായീകരിച്ചത്? അനസും കായക്കൊടി അബ്ദുറഹ്മാൻ സലഫിയും കെ എൻ എമ്മും കെ യു ഒക്കെ ഇതിനെ ന്യായീകരിച്ച് പ്രസംഗിച്ചെന്തിനാ? ഇത് നമ്മൾ പലപ്പോഴും എഴുതിയ കാര്യമല്ലേ? നമ്മളെവിടെ ചെറിയ മുണ്ട എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാലത്ത് എഴുതിയിട്ടുണ്ട്, ഇതിന് മുമ്പ് എഴുതിയിട്ടുണ്ട്, ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്, അതുപോലെ മണ്ണാർക്കാട് കൊടുത്തിട്ടുണ്ട്, ഷാർജയിൽ പല സ്ഥലത്തും നമ്മളിത് കൊടുത്തതല്ലേ അല്ലേ? എല്ലാവരും എഴുതി. അത് ജബ്ബാർ മൗലവി എഴുതിയെന്നല്ലേ നമ്മൾ കരുതിയത്. എന്താണ് എഴുതിയത്? സമസ്തക്കാർക്കുള്ള മറുപടി. മുജിഷയ്ക്ക് കാക്കണേ, അമർത്ത പാക്ക കാക്കണേ എന്നൊക്കെ വിളിച്ചു തേടുമ്പോൾ അതിന് തെളിവായി കൊണ്ടുവരും യായി ബാദുള്ള. അന്ന് നമ്മൾ പറയും യായി ബാദുള്ള തെളിവിന് കൊള്ളൂല, ഹദീസ് ലൈഫാണ്, അത് തെളിവിന് കൊള്ളൂല, അത് മരിച്ചവരെ വിളിച്ച് തേടാനായില്ല. അത് നമ്മുടെ മറുപടിയാണ്. എന്നിട്ട് പിന്നെ അവർ നമ്മളോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ എന്തിനാണോ അത് ഉദ്ധരിച്ചത്? മരിച്ചവരോട് തേടാനാണ്. ഇനിയാണ് ശരിയാണെങ്കിൽ തന്നെ അതിൽ അതില്ല, അതിൽ ജിന്നും മലക്കും മുസ്ലിം ജിന്നും മലക്കുമാണെന്നേ ഉള്ള പണ്ഡിതന്മാർ പറഞ്ഞേന്ന് പറഞ്ഞു കൊടുക്കും. ഇതാണ് നമ്മളീ കണ്ട കാലം ന്യായീകരിച്ച്. അപ്പം നമ്മുടെ മർക്കസ് ദഅവ വിഭാഗം, പഴയ വിഭാഗം വന്നിട്ട് പറഞ്ഞു, ഇതാ ഇസ്രായേൽ ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കണോ, ജിന്നിനോട് അതാ ജിന്നിനോട് കെ എൻ എമ്മുകാർ അബ്ദുൽ ജബ്ബാർ മൗലവി ഇസ്ലാമും കെ എൻ എമ്മും ജിന്നിനോട് പ്രാർത്ഥിക്കാൻ താ പറഞ്ഞിരിക്കണോ. അവിടെ നമ്മളെ പണ്ഡിതന്മാരെ എതിർത്തു. എവിടെ അതിൽ പ്രാർത്ഥിക്കാൻ? ഇത് ചെറിയ മുണ്ടൻ ഷബാബ് കൊടുത്തതല്ലേ, ഇതിന് മുമ്പ് ഉമർ മൗലവി കൊടുത്തില്ലേ, പാലത്ത് കൊടുത്തില്ലേ, നമ്മൾ ഒന്നിച്ച് കൊടുത്തതല്ലേ, ഞങ്ങൾ മണ്ണാർക്കാട് കൊടുത്ത അന്ന് നിങ്ങൾ കാണാത്ത ഇപ്പം എങ്ങനെ നിങ്ങൾ ശിർക്കേണ്ടത്? നിങ്ങൾ കൊടുക്കുമ്പോൾ ശിർക്കല്ല ആകാത്തത്, ഞങ്ങൾ കൊടുക്കുമ്പോൾ ശിർക്കാണെന്ന് നാലഞ്ച് കൊല്ലം നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ സംശയം? ഇത് യായി ബാധയുടെ വിശദീകരണം എന്നല്ലേ നമ്മൾ വിചാരിച്ചത്. അള്ളാന്റെ ഒരു പരീക്ഷണം. ജബ്ബാർ മൗലവി പറഞ്ഞു, ഇതല്ല, ഇത് യായി ബാധ യായി ബാധയുടെ വിശദീകരണമൊന്നുമല്ല, അത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴാ നമ്മൾ പറഞ്ഞത് പ്രശ്നമാണ്, ഇത് തിരുത്തണം. കാരണം എന്താ? യായി ബാധയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് നമ്മുടെ വിശ്വാസം പറഞ്ഞതല്ല. ഹദീസ് ലൈഫ തെളിവിന് കൊള്ളൂല, അത് വെച്ചൊരു ഒരു തെളിവിന് കൊള്ളാത്തൊരു സാര്യം വെച്ചൊരു അക്കീദ സ്ഥാപിക്കാൻ പറ്റൂല, അമലിനും കൊള്ളൂല, അതുകൊണ്ട് നമ്മുടെ വാദപ്രകാരം ഇത് പറ്റൂല. അപ്പൊ നിങ്ങൾ ഇതിങ്ങനെ കൊണ്ടുവരുന്നത് തെറ്റാണ്, അത് ശിർക്കാണത് സ്വതന്ത്ര വിശ്വാസം വരലാണ്, ഇത് തിരുത്തണം, തെറ്റാണെന്ന് പറഞ്ഞു. അദ്ദേഹം തിരുത്തിയില്ല. അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം ശിർക്കല്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അതിൽ പ്രാർത്ഥനയില്ല, ഭൗതികതയില്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായതുമല്ല, അതുകൊണ്ടത് ശിർക്കുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക്? അതിൽ അദ്ദേഹം അങ്ങനെയാ പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ തെറ്റബദ്ധം പറ്റിയത്. അത് നമ്മൾ തിരുത്താൻ പറ്റി പറഞ്ഞത്. അത് നമ്മൾ അതിനെതിരെ പറഞ്ഞു. കേരള ജമിയത്തുൽ ഉലമ കൂടി വിഷയം പറഞ്ഞു, അത് ശിർക്കാണെന്ന് പറഞ്ഞു, അത് ശിർക്കാണെന്ന് പറഞ്ഞ് ഫത്വ ഇറക്കി, ഖുർആൻ ആയത്ത് വെച്ച് ഹദീസ് വെച്ച് സലഫി പണ്ഡിതന്മാരുടെ ഫത്വ വെച്ച് അത് ശിർക്കാന്ന് പറഞ്ഞു. എല്ലാവരും ഒപ്പിട്ടു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിനെ ന്യായീകരിച്ചത് സഹോദരങ്ങളെ, അതിനെതിരെ പറഞ്ഞത്. ആദ്യം നമ്മൾ വിചാരിച്ചത് യായി ബാധ എന്നാ, അത് നമ്മൾ മുമ്പ് കൊടുത്ത മാതിരിയാണെന്നാ. പക്ഷെ പിന്നല്ലേ നമുക്ക് മനസ്സിലായത് ഇദ്ദേഹം ശിർക്കായ ഒരു കാര്യമാണ്, അദ്ദേഹത്തിന് അത് പ്രാർത്ഥനയല്ല ശിർക്കല്ല എന്ന് തോന്നി. നമ്മൾ പറഞ്ഞത് ശിർക്കാന്ന് പറയണം. ജിന്നി പിശാചുക്കളോട് നമ്മൾ തേടിയാൽ അതെല്ലാ തേട്ടും ശിർക്കാണ്. പ്രാർത്ഥനയാണെങ്കിൽ ശിർക്കെന്നല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. എല്ലാം നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതീതമാണ്. പ്രാർത്ഥനയാണെങ്കിൽ ശിർക്ക്, അബൗദികാണെങ്കിൽ ശിർക്ക്, അങ്ങനൊന്നല്ല. ശിർക്കല്ലാത്ത ഒരു തേട്ടം ജിന്നി പിശാചുക്കളോട് നമുക്കില്ല. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബൗദ്ധികമായ ജിന്നി പിശാചിനോട് എല്ലാ സഹായത്തോടും ശിർക്കാണ്. കാരണം എന്താ? അവരോട് തേടണമെങ്കിൽ നമ്മുടെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാകണം. എന്താ? നമ്മൾ തേടിയ ഉത്തരം കിട്ടും എന്ന വിശ്വാസം. ഉത്തരം കിട്ടുന്ന വിശ്വാസം ഇല്ലാതെ തേടൂലല്ലോ. അതുകൊണ്ട് തന്നെ ജിന്നി പിശാചുക്കൾ ഉത്തരം നൽകുമെന്നുള്ള വിശ്വാസം ശിർക്കാണ്, ശിർക്കാണ്. അത് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. അതുവരെ മൂന്നാല് കൊല്ലം നമ്മൾ അങ്ങനെ ന്യായീകരിച്ചിട്ടുണ്ട്, ശരിയാ.
ഇതാണ് ഇവിടെ നടന്നത്. ഇപ്പൊ മനസ്സിലായോ എന്താ സത്യം? അതുകൊണ്ട് wisdom വിഭാഗമേ, നിങ്ങൾ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലാണ്. വല്ലാഹി സത്യം, നിങ്ങൾക്കെതിരെ ഷിർക്കിന്റെ ആയത്തോതുന്നത് മുശ്രിക്കായ ഒരാളുകൾക്ക് ഷിർക്കില്ലാത്ത ഒരാളുടെ പേരിൽ ഷിർക്കിന്റെ ആയത്തോതാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ വേഗം മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ ഭൗതികമായ ജിന്നിപിശാചുക്കളോട് മനുഷ്യൻ സഹായം തേടിയാൽ അതെല്ലാം ഷിർക്കാണെന്ന് വിശ്വസിക്കുക. ഷിർക്കല്ലാത്തൊരു സഹായത്തിട്ട് അള്ളാഹിന്റെ ദുനിയാവിൽ പരിശുദ്ധ ഖുർആനിൽ ഇല്ല. പരിശുദ്ധ ഖുർആൻ ആയത്ത് വിശദീകരിച്ച ഒരു മുഫസ്സിറും പറഞ്ഞിട്ടില്ല. സൂറത്ത് അന്നാം ഇനി വീണ്ടും കൂടി വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പച്ച പൊള്ളി നിങ്ങൾ അള്ളാഹിന്റെ പേരും മുഫസ്സിറുകളുടെ പേരും പറഞ്ഞത്. നിങ്ങളെ ഇസ്തിന്താവും ഇസ്തിയാനത്തും നിങ്ങൾ കൂട്ടിക്കുഴച്ചുകൊണ്ട് പാവപ്പെട്ട ഈ wisdom പണി പണികളെ നിങ്ങൾ പച്ചപ്പൊള്ളിൽ കൂട്ടിയെടുത്ത് ഫൈസൽ മൗലവിയുടെ ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ആ മുസ്ലിയാര പരിപാടി, ആ പരിപാടി അയാൾ ചെയ്ത് പാവങ്ങൾ നരകത്തിലുണ്ട്. മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുതരാം. കാരണം ഒരുപാട് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്ത് മറന്നുപോയിട്ടുണ്ട്. എപ്പോഴും ആളുകൾ ഒരുപാട് ഗ്രൂപ്പിൽ ഇപ്പോഴും ചോദിക്കുകയാണ്, ഇപ്പോഴും ചോദിക്കുകയാണ് സൂറത്ത് അന്നാം വെച്ച് ഇസ്തിന്തായില്ല, ഇസ്തിയാനത്തില്ലേ, ഇസ്തിയാനത്തിൽ ഇസ്തിന്തായില്ലേ, അപ്പോൾ ഇസ്തിന്താവൊക്കെ ഇസ്തിയാനത്തൊക്കെ ശിർക്കാണ്. ഇൻഷാ അല്ലാഹ് അത് അറിയുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ wisdom നിങ്ങളുടെ പേരിൽ ഒന്നും ആരോപിച്ചിട്ടില്ല. നിങ്ങൾ തികഞ്ഞ മുശ്രിക്കുകളുടെ വിശ്വാസത്തിൽ. അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഷിർക്കിൻ്റെ ആയത്ത് ഓതുന്നത്. വെട്ടി തുറന്ന് പറയാൻ ഒരു മടി. പിന്നെ നിങ്ങളൊക്കെ മുശ്രിക്കുകളാണ്, കാഫറുകളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഷിർക്കാണെന്ന് പറഞ്ഞു തരും. പിന്നെ നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ മുശ്രിക്കുകളാണ്, ഞങ്ങൾ ഷിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകളെ കാഫ, അപ്പം നിങ്ങളെ മുശ്രിക്കായിട്ട് തന്നെ പരിഗണിക്കും. പിന്നെ നിങ്ങളെ കുട്ടികളെ കെട്ടിച്ചു നിങ്ങളെ പിന്നിൽ നിസ്കരിക്കുകയൊന്നും ചെയ്യൂല. അത് ഇസ്ലാമിൻ്റെ വിധിയാണ്. അതുവരെ നമ്മൾ അറുത്ത് ഭക്ഷിക്കുകയും നമ്മൾ നമസ്കരിക്കുന്ന പോലെ നമസ്കരിക്കുകയും നമ്മുടെ കഅബയെ കിബിലയെ അംഗീകരിക്കുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ചെയ്ത് നിങ്ങളെ നമ്മൾ മുസ്ലിമായിട്ട് പരിഗണിക്കും. ആ ഒരു പരിഗണന, അതിൻ്റെ അർത്ഥം ഷിർക്കില്ല എന്നൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളത് മാറിക്കള. എന്തിനാ പിശാചിന് വേണ്ടി വാദിച്ച് ജീവിതം കളയണേ? അതിൻ്റെ ആവശ്യം എന്താ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.